ഇത് പാലക്കാട് പോത്തുണ്ടി ഡാമിലോട്ട് കയറി പോകുമ്പോൾ ഉള്ള ഒരു പ്രവേശന കവാടത്തിലുള്ള ആ ഒരു ശില്പമൊക്കെ കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല ഗാർഡൻ, പിന്നെ അവിടെ നമ്മുടെ പോത്തുണ്ടി ഡാമൊക്കെ. അപ്പം അത് കാണാനായിട്ട് ഈ ആ കാണുന്ന പടികൾ കയറി പോകണം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ആർക്കും ക്യാമറയ്ക്ക് മുഖം കൊടുക്കാതെ ആരെയും ശല്യപ്പെടുത്താതെ നമ്മുടെ വീഡിയോ എഡിറ്റിംഗ് എടുക്കൽ തുടങ്ങുന്നു ഗൈസ്. ഇത് ഭയങ്കരமான പടികളാകട്ടെ പോത്തുണ്ടി ഡാം. എൻ്റെ പൊന്നൊരു രക്ഷയില്ലാത്ത വ്യൂ ആകട്ടെ. ഇപ്പൊ ഇച്ചിരി കോടകളുണ്ടാകട്ടെ. അപ്പുറത്ത് മലകളൊക്കെ അടിപൊളിയാട്ടാ. ഒരു രക്ഷയില്ല കേട്ടാ, രക്ഷയില്ലാത്ത സ്ഥലമാട്ടോ ഇത്. നല്ല വെയിൽ, സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ആളുകൾ കൂടുതൽ കയറി വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇത് എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് പടിയെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതറിഞ്ഞിരുന്നു ഞാൻ വരത്തില്ലായിരുന്നു. നമുക്ക് പണ്ടേ ഇത്രയും കയറ്റം കയറാൻ പറ്റത്തില്ല സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ അടിപൊളി സ്ഥലമായിരിക്കും. മേളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒടുക്കത്തെ വ്യൂ ആയിരിക്കും സുഹൃത്തുക്കളെ. നോക്കാം, നമ്മൾ പടി കയറുന്നതനുസരിച്ച് നിങ്ങൾ കൂടെ വന്നുകൊണ്ടിരിക്കണം കേട്ടോ. ഇടയ്ക്ക് വെച്ച് കട്ടായി പോയി കഴിഞ്ഞാൽ പണിയാവും, അതാണ്. ആളുകളുള്ളതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ വീഡിയോയിൽ അവരുടെ മുഖം കാണുന്ന ചിലപ്പോൾ ഇഷ്ടമില്ലായിരിക്കും. അയ്യോ വിഷമിച്ചു ഗൈസ്, രക്ഷയില്ല. ഇനി എന്നെ കാണിച്ചു തരാം ഗൈസ്. ഞാൻ നടന്നു വന്ന പടികളാണ് ഗൈസ് കാണുന്നത്. ഓ അയ്യോ, എനിക്ക് ഒരടി നടക്കാൻ പറ്റണില്ല ഗൈസ്, വിഷമിച്ചു. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ല സ്ഥലമാട്ടാ. എൻ്റെ അമ്മ, ഇതെന്താണ് അടിപൊളി കേട്ടാ. നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് കാണണമെന്ന് ഞാൻ പറയും കേട്ടോ. വൈകുന്നേരം ഒരു നാല് മണി സമയത്തൊക്കെ വന്നു അടിപൊളിയായിരിക്കും. ഓഹോ രക്ഷയില്ലടാ. ഇത് നമ്മുടെ ഓർഡിനറി സിനിമയ്ക്കകത്ത് ഈ ഡാമാണ് കാണിച്ചിരിക്കുന്നതെന്ന് ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ ഗൈസ്. രക്ഷയില്ല.
കേട്ടോ, കണ്ടില്ലേ? ഇതാണ് നല്ല അടിപൊളി സ്ഥലം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട്. ഓ, മലകൾ കണ്ട, പുറകിലെല്ലാം മലകൾ. നല്ല എന്താ എന്താ രസം. അവിടം വരെ കുറേ നടക്കാനുണ്ട്, പക്ഷേ എനിക്ക് സമയമില്ല. ഞാൻ കൊണ്ടുവന്ന പാർട്ടി നെന്മാറ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവർ അവരുടെ മീറ്റിംഗ് തീരുന്നതിന് മുമ്പ് എനിക്ക് തിരിച്ച് ചെല്ലണം. രക്ഷയില്ല കേട്ടോ. ഇനി വെള്ളം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ഡാം. കൊടും കാട് മലകൾ, പോത്തുണ്ടി ഡാം. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഇരുപത് രൂപയുടെ മുടക്കേ ഉള്ളൂ കേട്ടോ. ഇരുപത് രൂപ മുടക്കി കഴിഞ്ഞാൽ ഇതൊന്ന് കാണാൻ പറ്റും. ഇവിടെ ഈ വെള്ളമൊക്കെ പച്ചപ്പ് പിടിച്ച് കിടക്കും. വേണമെങ്കിൽ നമുക്കില്ല ആ കാണുന്ന മലയില്ലേ, അങ്ങോട്ടൊക്കെ കയറി പോകാം കേട്ടോ. പക്ഷെ നമ്മുടെ ഈ സമയമില്ലല്ലോ. കണ്ട മലകളുടെ ഒരു സ്റ്റൈല് കണ്ട, ആ ഡാമും കൂടി വന്നപ്പോഴത്തേക്കും ഇത് ഏറ്റവും വലിയ മല കേട്ടോ ആ കാണുന്നത്. പിന്നെ അതെന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ മല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വൈറ്റ് വൈൻഡപ്പ് ചെയ്യാൻ പോകും കേട്ടോ. ഇവിടെ ഫാമിലി ആയിട്ടും പിന്നെ പ്രേമിച്ചൊക്കെ ഇരിക്കാൻ പറ്റുന്നവർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ പ്രേമിക്കുന്നവരും ഫാമിലിയുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് കാണാൻ കേട്ടോ ഇത്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ താഴത്തോട്ട് ഇറങ്ങി പോകാൻ തോന്നത്തില്ല. പ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്ക്, ഇതുപോലത്തെ ഗ്രീനറിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ പോകുന്നു, എൻ്റെ പാർട്ടി അവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ സാജൻ ചേർത്തലയോടൊപ്പം പോത്തുണ്ടി ഡാം പാലക്കാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടാ. പോത്തുണ്ടി ഡാം അടിപൊളിയാട്ടോ. പക്ഷെ വെയിൽ കാരണം നിൽക്കാൻ പറ്റുന്നില്ല ഗൈസ്, ഒരു രക്ഷയില്ല ഗൈസ്. അട്ടാ ലെവല് സാധനം കണ്ടാ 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 കണ്ടാ. നമുക്കിനി ഇവിടുന്ന് ഇവിടെ ഫുഡും കഴിക്കുന്ന ഒരു വീഡിയോ എടുക്കാം കേട്ടാ. നോക്കട്ടെ കൈ കാശുണ്ടാന്ന്. പോത്തുണ്ടി ഡാമിനൊപ്പം സാജൻ ചേർത്തല. ടാറ്റാ. നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴിയാ കേട്ടാ. ഈ വഴി കയറി മേളിൽ ചെല്ലുമ്പോഴത്തേക്കും അപ്പടെ പ്രാന്ത് പിടിക്കും ഗൈസ്. ഇതാണ് പോത്തുണ്ടി ഉണ്ടല്ലോ ഈ പടി. ഇവിടെ ഇവിടെ കൂടുതൽ വിസിറ്റിങ്ങിന് വന്നത് നമ്മുടെ മുസ്ലിംസാണ് കേട്ടോ. മുസ്ലിംസാണ് ഏറ്റവും കൂടുതൽ ടൂറ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ കൂടുതലും മുസ്ലിം സഹോദരങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അവരാണ് എനിക്ക് തോന്നുന്നത് ലൈഫ് ശരിക്കും എൻജോയ് ചെയ്യണമെന്ന് തോന്നുന്നു. അധികം അധികവും മുസ്ലിം സഹോദരങ്ങളായിരുന്നു കേട്ടോ. അടിപൊളി, അങ്ങനെ തന്നെ അടിച്ചു പൊളിക്കട്ടെ അവർ. അപ്പോൾ ഇതാണ് നമ്മുടെ പോത്തുണ്ടി ഡാമിൻ്റെ പ്രവേശന കവാടം കേട്ടോ. ചെറിയൊരു പ്രവേശന കവാടം, അടിപൊളി കേട്ടോ.
ഇതാണ് നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. ഇവിടെ ഒത്തിരി സിനിമകളൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ നെന്മാറ വേല നടക്കുന്നത് കേട്ടോ. അവിടെ കാണുന്ന പാടങ്ങളില്ലേ, ആ പാടങ്ങളിൽ കൊയ്ത്തെല്ലാം കഴിയുമ്പോഴത്തേക്കും അവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ട് നെന്മാറ വേല നടക്കുന്നതാണ്. ഇത് ഒത്തിരി സിനിമകളിൽ കാണിച്ചിട്ടുള്ള ഒരു അമ്പലം കേട്ടോ. നെന്മാറ വേല നടക്കുന്ന അമ്പലമാണെന്ന് തൊട്ടടുത്തുള്ള കടക്കാരൻ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ അറിഞ്ഞത്. വളരെ സന്തോഷം തോന്നി. ആ ഇത് നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം നെന്മാറ. ഇതിൻ്റെ സൈഡിൽ കണ്ട പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ പുറകെ മല ഒക്കെ ഉണ്ട്. വെയിലൊരു രക്ഷയില്ല കേട്ടോ. നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. ഇത് ഏത് ഏതോ ഒരു സിനിമയിൽ കണ്ട പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഏത് സിനിമയെന്നറിയില്ല. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ടാറ്റാ.